നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഇന്ത്യയിൽ നിന്നുള്ള യാത്രക്കാർക്ക് യുഎഇ വിലക്ക് പ്രഖ്യാപിച്ചതിന് പിന്നാലെ യാത്രക്കാർക്ക് ആശ്വാസ വാർത്തയുമായി അധികൃതർ. ഇതിനോടകം തന്നെ ബുക്ക് ചെയ്ത ടിക്കറ്റ് തുക തിരികെ നൽകാനുള്ള നടപടികൾ ആരംഭിച്ച് പ്രമുഖ വിമാന കമ്പനികൾ രംഗത്തെത്തി. ടിക്കറ്റ് നിരക്ക് തിരികെ നൽകുകയോ വീണ്ടും ബുക്ക് ചെയ്യാനുള്ള ക്രമീകരണങ്ങൾ നടത്തുകയാണ് ഇപ്പോൾ ചെയ്തു വരുന്നത്. അടുത്ത 10 ദിവസത്തേക്കാകും ഈ തീരുമാനം ഉണ്ടാകുക. Flag carriers Etihad Airways, Emirates, budget carrier Fly Dubai എന്നിവ നിയന്ത്രണങ്ങളിൽ മാറ്റം വരുന്നതിനിടയിൽ യാത്രക്കാർക്ക് റീഫണ്ടുകളും റീബുക്കിംഗ് ഓപ്ഷനുകളും വാഗ്ദാനം ചെയ്യുന്നുണ്ട്. 10 ദിവസത്തേക്ക് ഇന്ത്യയിൽ നിന്ന് യുഎഇയിലേക്കുള്ള എല്ലാ വിമാനങ്ങളും നിർത്തിവച്ചിരിക്കുന്നു. ഏപ്രിൽ 25 മുതലാണ് വിലക്ക് പ്രാബല്യത്തിൽ വരുന്നത്. ടിക്കറ്റുകൾ റദ്ദാക്കാനും തുക തിരികെ ലഭിക്കാനുമായി യാത്രക്കാർ എയർലൈനിന്റെ വെബ്സൈറ്റിലെ മാനേജ് ബുക്കിംഗ് എന്ന വിഭാഗം പരിശോധിക്കേണ്ടതാണ്. ഇത്തിഹാദ് എയർവേസ് ട്വിറ്ററിലൂടെ അറിയിച്ചത് ഇപ്രകാരമായിരുന്നു. അതോടൊപ്പം തന്നെ ടിക്കറ്റ് ബുക്കിംഗുകൾ റദ്ദാക്കാൻ എമിറേറ്റ്സ് രണ്ട് ഓപ്ഷനുകൾ നൽകിയിട്ടുണ്ട്. യാത്രക്കാർക്ക് ഭാവിയിൽ വിമാനയാത്രയ്ക്കായി ടിക്കറ്റ് സൂക്ഷിക്കാനോ മറ്റൊരു തീയതിയിലേക്ക് ഫ്ലൈറ്റ് റീബുക്ക് ചെയ്യാനോ സാധിക്കുന്നതായിരിക്കും. കീപ് your ticket എന്ന ഓപ്ഷൻ കീഴിൽ എമിറേറ്റ്സ് യാത്രക്കാർക്ക് യഥാർത്ഥ ബുക്കിംഗ് തീയതി മുതൽ 36 മാസത്തിനുള്ളിൽ യാത്ര ചെയ്യാനോ റീഫണ്ടിന് അപേക്ഷിക്കാനോ സാധിക്കുന്നതാണ്. ഏപ്രിൽ 1-ന് മുമ്പായി ടിക്കറ്റ് ബുക്ക് ചെയ്ത യാത്രക്കാർക്ക് ഡിസംബർ 31-നോ അതിനു മുമ്പോ യാത്ര ചെയ്യുന്നതിന് മാത്രമേ ഈ ഓഫർ നിലനിൽക്കൂ. അധികാരികൾ പുറപ്പെടുവിച്ച നിർദ്ദേശങ്ങൾക്കനുസൃതമായി ഇന്ത്യയിലെ എല്ലാ സ്ഥലങ്ങളിൽ നിന്നും ദുബായിലേക്കുള്ള ഫ്ലൈ ദുബായ് വിമാനങ്ങൾ ഏപ്രിൽ 24 മുതൽ 10 ദിവസത്തേക്ക് താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുന്നതായി ഫ്ലൈ ദുബായ് പറഞ്ഞു. ഈ കാലയളവിൽ ദുബായിൽ നിന്ന് ഇന്ത്യയിലേക്കുള്ള വിമാനങ്ങൾ ഷെഡ്യൂൾ ചെയ്യുന്നത് തുടരുന്നതാണ്. യാത്ര റദ്ദാക്കപ്പെട്ട യാത്രക്കാർക്ക് ടിക്കറ്റ് തുക റീഫണ്ട് അല്ലെങ്കിൽ പിന്നീടുള്ള തീയതിയിലേക്ക് റീബുക്ക് ചെയ്യാനുള്ള ഓപ്ഷനുകളും തിരഞ്ഞെടുക്കാം എന്നും ഫ്ലൈ ദുബായ് വ്യക്തമാക്കി. National Emergency Crisis and Disaster Management Authority, General Authority of Civil Aviation പുറപ്പെടുവിച്ചത് പ്രകാരം യുഎഇയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന യാത്രക്കാർ വർദ്ധിച്ചതായി ട്രാവൽ ഏജന്റുമാർ പറഞ്ഞു. ഇന്ത്യയിലുള്ളവർ യുഎഇയിലേക്ക് പോകാൻ ശനിയാഴ്ച വൈകുന്നേരം വരെ സമയമുണ്ടെങ്കിലും ഫ്ലൈറ്റുകളുടെ ബുക്കിംഗ് എല്ലാം തീർന്നതായി ഏജന്റുമാർ പറഞ്ഞു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.